ഇറാനിൽ ഹിജാബ് ധരിക്കാതെ സംഗീത പരിപാടി നടത്തിയ ഗായിക അറസ്റ്റിൽ. പരസ്തു അഹമ്മദി എന്ന ഗായികയാണ് ഇറാൻ പോലീസ് അറസ്റ്റ് ചെയ്തത്. വടക്കൻ ഇറാനിലെ മസന്ദരിൽ നിന്നാണ് ഗായികയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറസ്റ്റിലായതിനു ശേഷം ഇവരെ പിന്നീട് ആരും കണ്ടിട്ടില്ല എന്നാണ് കൂട്ടുകാരടക്കം പറയുന്നത്. അറസ്റ്റിലായതിനു ശേഷം പരസ്തു അഹമ്മദിയെക്കുറിച്ചുള്ള ഒരു വിവരവും ലഭിച്ചില്ല എന്നും അഹമ്മദിയുടെ അഭിഭാഷകൻ മിലിന്ദ് വ്യക്തമാക്കുന്നു. പരസ്തുവിന്റെ സംഗീത ട്രൂപ്പിലെ മറ്റു രണ്ട് അംഗങ്ങളെയും പോലീസ് അറസ്റ്റ് ചെയ്തതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പരസ്തു അഹമ്മദി യൂട്യൂബിൽ ഓൺലൈൻ സംഗീത പരിപാടി നടത്തിയിരുന്നു. ഗാനം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ഒരു ദിവസത്തിനു ശേഷം വടക്കൻ ഇറാനിലെ മസന്ദറിൽ നിന്നാണ് ഗായികയെ കാണാതാകുന്നതും. ഇവിടെ വീണ്ടും മറ്റൊരു മഹ്സ അമീന ആവർത്തിക്കുകയാണോ എന്നതാണ് മറ്റൊരു സംശയം. അതേസമയം ഇറാനിൽ സ്ത്രീകൾക്ക് പൊതു ഇടങ്ങളിൽ സംഗീത പരിപാടി നടത്തുവാനും അനുമതിയില്ല. ഹിജാബ് നിയമത്തിൽ ഇറാൻ സർക്കാർ പരിഷ്കരണം വരുത്തിയത് അടുത്തിടെയാണ്. ഹിജാബ് നിയമം ലംഘിക്കുന്ന സ്ത്രീകൾക്ക് പിഴയോ ചാട്ടവാർ അടിയോ ജയിൽ ശിക്ഷയോ വധശിക്ഷ വരെ ലഭിക്കുന്ന തരത്തിലായിരുന്നു നിയമം പരിഷ്കരിച്ചതും. പുതിയ നിയമത്തിലെ ആർട്ടിക്കിൾ അറുപത് പ്രകാരം ഹിജാബ് നിയമം ലംഘിക്കുന്നവർക്ക് പിഴയോ ചാട്ടവാർ അടിയോ ജയിൽ ശിക്ഷയോ ലഭിക്കുമായിരുന്നു. കുറ്റം വീണ്ടും ആവർത്തിച്ചാൽ പതിനഞ്ച് വർഷം വരെ തടവോ വധശിക്ഷയോ ആണ് ലഭിക്കുക. വിചിത്രമായ ആചാരങ്ങളായിരുന്നു ഇറാൻ ഭരണകൂടം കഴിഞ്ഞ ദിവസങ്ങളിൽ നടപ്പാക്കിയതും. ഹിജാബ് നിയമങ്ങൾ ലംഘിക്കുന്ന സ്ത്രീകൾക്കായി സൈക്കാട്രിക് ട്രീറ്റ്മെന്റ് സെന്റർ തുറക്കാനും ഇറാൻ പദ്ധതിയിട്ടിരുന്നു. ഹിജാബ് ധരിക്കാൻ വിസമ്മതിക്കുന്ന സ്ത്രീകളെ സുഖപ്പെടുത്താനായി Iran clinic for quitting ഹിജാബ് റിമൂവലാണ് തുറക്കാനിരുന്നത്. ക്ലിനിക്കിൽ തടങ്കൽ കേന്ദ്രമായി പ്രവർത്തിക്കുമെന്നും പ്രതിഷേധകർ പറഞ്ഞിരുന്നു. മനുഷ്യാവകാശ പ്രവർത്തകർ ഈ നീതിയെ അപലപിക്കുകയാണ്. ഹിജാബ് ധരിക്കാൻ വിസമ്മതിക്കുന്നവർക്ക് മാത്രമല്ല പണി വരുന്നത്, ഈ നിയമം ലംഘിക്കാൻ തുനിയുന്നവരെ സഹായിക്കാൻ എത്തുന്നവരും ഒന്ന് കരുതിയിരിക്കണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. കാരണം ആശയങ്ങൾ വിദേശ മാധ്യമങ്ങളിലും മനുഷ്യാവകാശ സംഘടനകളിലും പ്രചരിപ്പിക്കുന്നവർക്ക് പത്ത് വർഷം വരെ തടവും പിഴയുമാണ് ശിക്ഷ. നിയമം ലംഘിക്കുന്ന സ്ത്രീകളെ സഹായിക്കുന്നവർക്ക് തടവോ പിഴ ശിക്ഷയോ ലഭിക്കുമെന്നും നിയമത്തിൽ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹിജാബ് ശരിയായി ധരിച്ചില്ല എന്നാരോപിച്ചാണ് ഇറാനിലെ മതകാര്യ പോലീസ് മഹ്സ അമീന എന്ന ഇരുപത്തിരണ്ടുകാരിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. ഇതിനുശേഷം സമാനതകളില്ലാത്ത പ്രതിഷേധമായിരുന്നു ഇറാനിൽ അരങ്ങേറിയതും. നിരവധി പ്രതിഷേധകർ കൊല്ലപ്പെടുകയും തടവിലാക്കപ്പെടുകയും ചെയ്തിരുന്നു. ഹിജാബ് ശരിയായി ധരിക്കാത്തതിനാണ് ഇരുപത്തിരണ്ടുകാരിയായ മഹ്സ അമീനയെ ഇറാന്റെ മതകാര്യ പോലീസ് സെപ്റ്റംബറിൽ അറസ്റ്റ് ചെയ്യുന്നത്. രാജ്യത്തിന്റെ ഹിജാബ് ചട്ടങ്ങൾ പാലിച്ചില്ല എന്നാരോപിച്ച് കസ്റ്റഡിയിലിരിക്കെ മഹ്സയെ സദാചാര പോലീസ് ചമഞ്ഞവർ കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നാലെ ഹിജാബിനെതിരെയും മതകാര്യ പോലീസിനെതിരെയും പ്രതിഷേധവുമായി സ്ത്രീകൾ തെരുവിലിറങ്ങുകയും ഇവരെ പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ വിഷയം നടന്നിട്ടിപ്പോൾ രണ്ട് വർഷം തികയുന്നു. ഇപ്പോൾ ഇറാനിൽ കൂടുതൽ സ്ത്രീകൾ ഹിജാബ് ഉപേക്ഷിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരുന്നത്. ഹിജാബ് ധരിക്കുന്നത് സ്ത്രീകളുടെ തീരുമാനമാണ് എന്നും സ്ത്രീകളെ മതകാര്യ പോലീസ് വേട്ടയാടുന്നത് അവസാനിപ്പിക്കണമെന്നും പുതിയ പ്രസിഡന്റ് മാസൂദ് പ്രചരണവേളയിൽ ഒരു തവണ പ്രഖ്യാപിച്ചിരുന്നു.
എന്നാൽ ഇതിന് ഇറാൻ ചെവി കൊടുക്കാതെ മാറി നിൽക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇന്നും അവിടെ പ്രശ്നങ്ങൾ അലയടിക്കുന്നതും. ഇന്നും നിർബന്ധമായും ഹിജാബ് ധരിക്കണമെന്ന് ആവശ്യപ്പെടുന്ന രാജ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇറാൻ. അവിടെ സംഘർഷങ്ങളുടെ കലുഷിതാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും. ഇസ്ലാം മതവിശ്വാസികളായ സ്ത്രീകൾ ധരിക്കുന്ന പരമ്പരാഗത ശിരോവസ്ത്രമാണ് ഹിജാബ് എന്ന് പറയുന്നത്. പല മുസ്ലിം മതരാഷ്ട്രങ്ങളിലും ഹിജാബ് ധരിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. എന്നാൽ മറിച്ച് ഹിജാബ് ധരിച്ചാൽ ശിക്ഷ കിട്ടുന്ന രാജ്യങ്ങളുമുണ്ട്. അതിലൊന്നാണ് ഫ്രാൻസ്. ഹിജാബ് ഉൾപ്പെടെ പൊതുസ്ഥലത്ത് മുഖം മറയ്ക്കുന്ന എന്ത് വസ്ത്രവും നിരോധനമുള്ള ഒരു രാജ്യമാണ് ഫ്രാൻസ്. ഹിജാബ് ധരിച്ച് ഒളിമ്പിക്സിൽ പങ്കെടുക്കണമെന്ന് ഫ്രഞ്ച് താരത്തിന്റെ ആവശ്യം ഫ്രാൻസിലെ ഒളിമ്പിക് കമ്മിറ്റി തള്ളിയ സംഭവം വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ ചില രാജ്യങ്ങളിൽ ഹിജാബ് ധരിക്കുന്നതിന് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബുർഖ നിരോധിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് ബെൽജിയം. നെതർലാൻഡ്സിലെ സ്കൂളുകളിലും ആശുപത്രികളിലും പൊതുഗതാഗത സംവിധാനങ്ങളിലും പോലും മുഖം മൂടുന്നത് നിരോധിച്ചിരിക്കുന്നു. പൊതുസ്ഥലങ്ങളിൽ മുഖം മറയ്ക്കുന്നതിന് സ്വിറ്റ്സർലാൻഡിലും നിരോധനമുണ്ട്. News desk Karma News.